നക്ഷത്രത്തിളക്കത്തിന്റെ നാളുകൾ വരവായി. ക്രിസ്മസ് പുതുവത്സര വിപണി ലക്ഷ്യമാക്കി നക്ഷത്രദീപങ്ങൾ കൊണ്ട് അണിഞ്ഞൊരുങ്ങി വിപണി. ഓർമ്മകളിലെ സുന്ദര സ്വപ്നങ്ങളിൽ ദൂരെ ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളെ വീട്ടിന്റെ അലങ്കാര ദീപങ്ങൾക്കിടയിൽ സുവർണശോഭയോടെ തെളിഞ്ഞു കത്തിക്കുന്ന നാളുകൾ വരവായി. ക്രിസ്മസ് പുതുവത്സര വിപണി ലക്ഷ്യമാക്കി നക്ഷത്രദീപങ്ങൾ കൊണ്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് വ്യാപാര സ്ഥാപനങ്ങൾ. ക്രിസ്മസ് വിപണിയിൽ ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കിയും പുതുവത്സരത്തിന്റെ ആഘോഷം കളറാക്കുവാൻ എല്ലാം ഒരു വിപണിയിൽ എത്തിക്കുവാനുള്ള ഒരുക്കത്തിലാണ് വ്യാപാര സ്ഥാപനങ്ങൾ. ചൈനീസ് നക്ഷത്രങ്ങൾ തന്നെയാണ് വിപണിയിലെ മിന്നുന്ന നക്ഷത്ര താരങ്ങൾ. എൽ ഇ ഡി ലൈറ്റിന്റെ ദൃശ്യചാരുതയോടെ ലൈറ്റുകൾ മിന്നിയും മറഞ്ഞും കാഴ്ചകളിൽ നക്ഷത്രപ്രഭ ഒരുക്കുകയാണ് ചൈനീസ് നക്ഷത്രങ്ങൾ.
ക്രിസ്മസ് സീസൺ ഏകദേശം ചെറിയ രീതിയിൽ ഉ- ഉണർന്നിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് സ്റ്റാറാണ്. പേപ്പർ സ്റ്റാർ വളരെ അപൂർവമായിട്ടേ പോകുന്നുള്ളൂ. ഏകദേശം അത് മാർക്കറ്റിൽ നിന്ന് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. Paper star, L E D star തന്നെ ഇപ്പം നല്ലോണം പോകുന്നത്. നമ്മളെടുക്കാൻ നൂറ്റി ഇരുപത് രൂപ മുതൽ മേലോട്ടുള്ള എൽ എൽ ഇ ഡി സ്റ്റാറുകൾ ഇപ്പം ലഭ്യമാണ്. ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ് രൂപ വരെയുള്ള സ്റ്റാറുകളുണ്ട്. പിന്നെ പേപ്പർ സ്റ്റാർ ആണെങ്കിൽ ഒരു അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരു ആവറേജ് നല്ല സാ നല്ല സാധനം തന്നെ. പിന്നെ ക്രിസ്മസ് ട്രീ, അതുമാതിരി എല്ലാ അതിലും വരെ ക്രിസ്മസ് ട്രീയിൽ തൂക്കുന്ന എല്ലാ ആക്സസറീസും, എൽ ഇ ഡി ബൾബുകൾ, മിനിയേച്ചർ ബൾബുകൾ, എല്ലാ ഐറ്റവും നമ്മുടെ ഇപ്പം ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. സെയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്.
കടലാസ് നക്ഷത്രങ്ങളും വിപണിയിൽ സജീവമാണ് എങ്കിലും ആവശ്യക്കാർ ഏറെ നിറഞ്ഞു കത്തുന്നതും മിനിയേച്ചർ ലൈറ്റിന്റെ അകമ്പടിയോടുകൂടി എത്തുന്ന ചൈനീസ് വിളക്കുകൾക്ക് തന്നെയാണ്. ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീക്ഷയുടെ പൊൻവെളിച്ചമായി ആകാശത്ത് മാലാഖമാരോടൊപ്പം ഉദിച്ചുയർന്ന നക്ഷത്രങ്ങൾ ഒരു ശുഭകാലഘട്ടത്തിന്റെ സൂചനയാണ്. നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരും ഉണ്ടാകും. ഓർമ്മകളിലെ ആകാശ നക്ഷത്രങ്ങൾ വിണ്ണിലിറങ്ങുന്ന ഈ ക്രിസ്മസ് കാലത്ത് എല്ലാവർക്കും വർത്തമാനം ന്യൂസിന്റെ അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.